Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം ലോക ഓണ സിനിമകളുടെ കൂട്ടത്തിൽ ലോക ഹൃദയപൂർവ്വം പോലുള്ള സിനിമകളിൽ ലോക വളരെ വ്യക്തമായിട്ടുള്ള ഒരു മേൽക്കൈ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ നമുക്കറിയാം. ഏതാണ്ട് ഒൻപത് ദിവസത്തെ കളക്ഷൻ, അതായത് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഇറങ്ങിയ സിനിമകളുടെ കൂട്ടത്തിൽ ലോക ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം മത്സരിച്ച് തുടങ്ങി. അവിടുന്ന് ലോക വളരെ വ്യക്തമായിട്ടുള്ള ഒരാധിപത്യം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഒൻപത് ദിവസം കൊണ്ട് ലോക വേൾഡ് വൈഡായിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ്. അത് നൂറ്റി നാൽപ്പത്തി മൂന്നര കോടിയാണ് ഒൻപത് ദിവസം കൊണ്ട് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പത്താമത്തെ ദിവസം ഇന്നലെയാണ്. അപ്പോൾ ഇന്നലത്തെ കളക്ഷൻ ഇന്ന് വൈകുന്നേരത്തെ ഒരു ആറ് മണിയോടുകൂടി മാത്രമേ അവർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. കാര്യം ഇന്നലെ വൈകുന്നേരത്തെ ഇടയ്ക്കൊരു അപ്ഡേഷൻ ഉണ്ടായിരുന്നു, അതാണ്. അപ്പോൾ നൂറ്റി മുപ്പത്തെട്ട് കോടിയായിരുന്നു അവർ കൊടുത്തിരുന്നത്. പക്ഷേ രാത്രിയോടുകൂടി ഒരു ഒരു ചെറിയൊരു അപ്ഡേഷനോട് അവർ വരുത്തിയിട്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ് ഇന്നലത്തെ രാത്രിത്തെ ഷോ. അത് മെനഞ്ഞാൻ രാത്രിത്തെ ഷോ പൂർത്തിയാവും, അത് വെള്ളിയാഴ്ച രാത്രിത്തെ ഷോ പൂർത്തിയാവുമ്പം ലോകയുടെ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് എട്ട് ദിവസത്തെ കളക്ഷൻ അല്ലെങ്കിൽ ഒൻപത് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ്. അതിൽ നൂറ്റി നാൽപ്പത്തി മൂന്നര കോടിയാണ്. ഹൃദയപൂർവ്വം ഏതാണ്ട് അൻപത്തി ഒന്ന് കോടി നേടിയിട്ടുണ്ട്. അത് ഹൃദയപൂർവ്വം അൻപത് കോടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ലോകയായിട്ട് വളരെ വലിയ വ്യത്യാസമുണ്ട് ഹൃദയപൂർവ്വത്തിന്. ഹൃദയപൂർവ്വത്തിൻ്റെ ഇരട്ടിയിൽ കൂടുതൽ കളക്ഷനിലേക്ക് ലോക എത്തിയിട്ടുണ്ടെന്നാണ് ലോകയുടെ ഏറ്റവും വലിയൊരു മേൽക്കൈ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അതിനകത്തുള്ള വിവിധ കഥാപാത്രങ്ങളെക്കുറിച്ചറിയാം. ഇപ്പം ഈ വീഡിയോ ഇപ്പം ചില ആൾക്കാർ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു സ്പോയിലർ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും അത്തരത്തിലുള്ളൊരു വീഡിയോ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും അത്തരത്തിലുള്ളൊരു സിനിമ ലോക സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കണ്ട് ലോക സിനിമ കണ്ടിട്ടുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക, ലോക കാണാത്തവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തങ്ങ് വിട്ടേക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും സിനിമയിലേക്ക് പോകുന്നില്ല. ഈ സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം ആധുനിക കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ മിത്ത് അല്ലെങ്കിൽ നമ്മുടെ ഐതിഹ്യങ്ങൾ എടുക്കുമ്പം അത് ആധുനിക കാലഘട്ടത്തിൽ പറയുമ്പം എങ്ങനെ ഇരിക്കും, അത്തരത്തിലുള്ളൊരു സിനിമയാണ്. നമ്മൾ ഓരോരുത്തരും കാണാൻ ആഗ്രഹിച്ച ചില പഴയകാല കഥകൾ, നമ്മുടെയൊക്കെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും അത് അപ്പൂപ്പന്മാരും അപ്പൂമ്മമാരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ചില കഥകൾ, ആ കഥകൾ ഇപ്പോൾ പറഞ്ഞ കണക്ക് അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കാലങ്ങൾ കഴിഞ്ഞു പോകുമ്പം ഈ നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഈ കാലത്ത് അവർ ജീവിച്ചിരിക്കുമ്പം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന അവരാരെയൊക്കെ നേരിടേണ്ടി വരും, അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഒരു പുതുമയാർന്ന രീതിയിൽ പറയുന്നു. ഇപ്പോൾ ഇതിനകത്ത് ഓരോരുത്തരെയും നമുക്ക് എടുത്ത് തൽക്കാലം പറയുന്നില്ല ആര് ഏതൊക്കെ റോളുകളിലാണ്. പക്ഷേ നമ്മളിപ്പം ഐതിഹ്യങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള നീലിയാണെങ്കിലും അല്ലെങ്കിൽ ഒടിയനാണെങ്കിലും ചാത്തനാണെങ്കിലും മാടനാണെങ്കിലും കത്തനാരാണെങ്കിലും ഇവരെല്ലാവരും ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാണോ അത്തരത്തിലുള്ള രീതിയിൽ. പക്ഷേ ഈ കാലഘട്ടത്തിൽ അവർക്ക് മറ്റോരോ പേരുകളുണ്ടാവും. ഇപ്പം ഒരു ഒരു കഥാപാത്രത്തിന് ചന്ദ്ര എന്നാണെങ്കിൽ മറ്റോരോരുത്തർക്കും ഇപ്പം ചാർലി എന്നോ അങ്ങനെയൊക്കെ പല പല പേരുകൾ ഇവരുടെ ഓരോ ക്യാരക്ടേഴ്സിനും ഉണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ ഇനി വരുന്ന പാർട്ടുകളിൽ പോലും ഈ പറയുന്ന ഈ നമ്മളിപ്പോൾ പറഞ്ഞ കത്തനാർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മാടനും ചാത്തനും ഒടിയനും ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മൂത്തോനും ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് ഓരോ സിനിമയ്ക്കും പ്രധാന വേഷത്തിൽ വരും. ഇപ്പോൾ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിനകത്ത് തന്നെ ഈ ഈ സിനിമയുടെ അവസാനത്തോടുകൂടി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ചാത്തൻ ചാത്തനാണ് ഈ ലോക ചാപ്റ്റർ ടു, അത് ചാത്തൻ ചാത്തൻ അപ്പോൾ ചാത്തൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഇപ്പം മൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മൈക്കിൾ എന്നായിരിക്കും, അല്ലെങ്കിൽ ചാപ്റ്റർ ടു ചാത്തൻ എന്നായിരിക്കും. ആ റോള് മിക്കവാറും നമുക്ക് കാണാൻ സാധിക്കുക ടൊവിനോ തോമസിനെ ആയിരിക്കും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ. അങ്ങനെ തേർഡ് പാർട്ടിലോ ഫോർത്ത് പാർട്ടിലോ ദുൽഖർ സൽമാനും ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടിൽ മമ്മൂക്കയും എത്തും എന്നുള്ള കാര്യം നമുക്ക് ഏറെക്കുറെ അറിയാം. അപ്പം അത്രയും രീതിയിൽ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞു തന്നിട്ടുള്ള, നമ്മൾ കേട്ട് ശീലിച്ചിട്ടുള്ള ചില കഥകളിലെ കഥാപാത്രങ്ങളെ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുമ്പം എങ്ങനെയാണെന്ന് കാണാൻ ഓരോരുത്തർക്കും താല്പര്യം ഉണ്ടാവും. അതെങ്ങനെയായിരിക്കും അവതരിപ്പിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ സിനിമയിലേക്ക് തന്നെ വരുമ്പോഴത്തേക്ക് ചില ആൾക്കാരുടെ ക്യാരക്ടേഴ്സിനെ കുറിച്ച്, അതായത് ഇപ്പം ഇതിനകത്ത് ദുൽഖർ സൽമാൻ്റെ ഒരു റോള് തന്നെ നമുക്കിപ്പോൾ ഈ സിനിമയ്ക്കകത്ത് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അവതരിപ്പിച്ചിരിക്കുന്ന രീതി നമുക്കറിയാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പിന്നീട്, അത് ഞാൻ പറഞ്ഞ കണക്ക് കൂടുതലൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നതിന് ശേഷം കുറേ ഡീറ്റെയിൽഡായിട്ട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഇപ്പോഴും പറയാതിരുന്നത്. അപ്പോഴും ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് കൂടുതൽ കഥയിലേക്കും കാര്യങ്ങളിലേക്കും പോകുന്നില്ല. കാര്യം ഈ പിന്നെ ഈ ഒരു നമ്മളാദ്യം ഒരു മുന്നറിയിപ്പ് തന്ന കണക്ക് ഈ വീഡിയോ സിനിമ കാണാൻ ഇനിയും ബാക്കിയുള്ള ആൾക്കാർ, കാണാൻ താല്പര്യമുള്ളവരാണെങ്കിലും താല്പര്യമില്ലാത്തവരാണെങ്കിലും സിനിമ കാണാത്തവർ ഈ വീഡിയോയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഈ സിനിമ കണ്ടിട്ടുള്ളവർ മാത്രം ഈ പറഞ്ഞ കണക്ക് ഇത് ഈ ഒരു വീഡിയോ കാണുക എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ദുൽഖർ സൽമാൻ ചെയ്ത റോൾ ഏതാണ്, അല്ലെങ്കിൽ ടൊവിനോ തോമസിൻ്റെ റോൾ ഏതാണ്, അല്ലെങ്കിൽ സണ്ണി വെയിൻ്റെ റോൾ ഏതാണ്, അല്ലെങ്കിൽ ഒരു ഒരു സെക്കൻഡിൽ വന്നു പോകുന്ന ചില ആൾക്കാർ, ഇപ്പോൾ സൗബിനെ പോലുള്ള അഹാന കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയ്ക്കകത്ത് ഏത് റോളുകളിലായിരിക്കും വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ വളരെ വിശദമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യാം. എന്തായാലും ലോക എട്ട് ദിവസം കൊണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്നര കോടിയിലെത്തിയെങ്കിൽ ഒൻപത് ദിവസം പൂർത്തിയാവുന്ന സമയത്ത്, അതായത് ഇന്നലത്തെ കളക്ഷൻ ഇന്നിപ്പോൾ വൈകിട്ട് സാക്നിൽക്ക് പുറത്തു വിടുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും നൂറ്റി അൻപത് കോടി കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ചിട്ട് ഇപ്പോൾ ഞായറാഴ്ച ഇന്നൂടെ പൂർത്തിയായി നാളെ വൈകുന്നേരത്ത് സാക്നിൽക്ക് അത്തരത്തിലുള്ളൊരു കളക്ഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ പോകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പം പോലും ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഹൃദയപൂർവ്വത്തിനെ സംബന്ധിച്ചിടത്തോളം അൻപത്തിയൊന്ന് കോടി, ആ അത്തരത്തിലുള്ളൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അൻപത്തി ഒന്ന് കോടി കളക്ട് ചെയ്യുക എന്ന് വെച്ചാൽ മോശമൊന്നുമല്ല. അതും ഇനിയും മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. കാര്യം ഇന്നലെയും ഇന്നുമൊക്കെ സാമാന്യം നല്ല രീതിയിലുള്ള തിര തിരക്കതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഹൃദയപൂർവ്വം ഒരു വലിയ വിജയത്തിലേക്ക്, ഒരു പക്ഷേ ചിലപ്പോൾ ഒരു അറുപത്തഞ്ച് എഴുപത് കോടിയിലേക്ക് അല്ലെങ്കിൽ എഴുപത്തഞ്ച് കോടിക്ക് അടുപ്പിച്ചേക്കൊക്കെ ഹൃദയപൂർവ്വം പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും രണ്ട് സിനിമകളും വലിയ രീതിയിലുള്ളൊരു വിജയം തന്നെ നേടട്ടെ. Thank you.